ഞാനിപ്പോ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാല്, നമ്മളെ ജീവിതത്തിൽ നമ്മളെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളിലൂടെ നമുക്കൊരു വീഡിയോ ചെയ്യാൻ കഴിയും. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ഒരു എൺപത് അമ്പത് ശതമാനം മാതാപിതാക്കളും അറിയാത്ത ഒരുപാട് കാര്യങ്ങളാണ് എന്ത് ഞാൻ പറയാൻ പോണത്. നമ്മളെ ജീവിതത്തിൽ നമ്മളിപ്പോ കല്യാണം കഴിച്ച് അതിൽ മക്കളുണ്ടായി. ആ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാവും. ചിലവരെന്താട്ടും മക്കളെന്തോ ആയിക്കോട്ടെ, ഓ ആ രക്ഷിതാക്കൾ എന്താട്ടും ഓരോ സുഖം കണ്ടെത്തി പോണവരുണ്ടാവും. ചിലവരെന്താട്ടും പിടിച്ചു നിൽക്കാൻ കഴിയാണ്ട് വേറെ രീതിയിൽ പോണവരുണ്ടാവും. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം എന്താ വെച്ചാല്, അതിലുള്ള മക്കളില്ലേ, മക്കളില്ലോരോട്ടാ പറഞ്ഞ, മക്കളില്ല സമയത്ത് നിങ്ങൾ മക്കളെ കെട്ടെറിഞ്ഞിട്ട് ചിലര് സുഖത്തിനായിട്ട് പോണവരുണ്ടാവും, ചിലവര് സന്ദർഭത്തിലും സാഹചര്യത്തിലും സംഭവിച്ചു പോയിട്ട് അങ്ങനെ ജീവിക്കണവരുണ്ടാവും. ഇതിന്റെയൊക്കെ അവസ്ഥ പിന്നീട് എപ്പോഴാ മനസ്സിലാകില്ല അറിയോ? ആ മക്കൾക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ വരുന്നത്. ആ മക്കള് പിന്നീടുള്ള ജീവിതത്തിൽ ഈ ദുനിയാവിൽ ജീവിക്കണ ആ ദിവസത്തോ ദിവസം ഓരോ ദിവസത്തിലും അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ ഞാൻ പറയണ എന്താ വെച്ചാല്, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നുപോയ ഒരു വ്യക്തി നിലക്ക് ഞാൻ പറഞ്ഞതെന്താ വെച്ചാല്, മാക്സിമം മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാല്, ഞമ്മക്കുണ്ടായ മക്കള് ആ മക്കളെ ഒരു നിലയിൽ എത്തിക്കണമെങ്കിൽ വരെ നിങ്ങൾ എന്താട്ടരുത്, ആ മക്കളെ ഒരിക്കലും ഇട്ടെറിഞ്ഞ് പോകരുത്. ഇങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്താ വെച്ചാൽ ചെറുപ്പത്തിലെ മാതാപിതാക്കൾ വേറിട്ട് പിരിഞ്ഞിട്ട് ജീവിക്കണേ, അത് വല്ലാത്തൊരു ജീവിതമാണ് നമ്മളെ ഈ ദുനിയാവില്. നമ്മളാ ഞാൻ ആഗ്രഹിക്കണേ നമ്മൾ ആഗ്രഹിക്കണേ ഒരു ജീവിതം എന്താ വെച്ചാല്, നമ്മൾ മാതാപിതാക്കളൊപ്പം നിന്ന് ജീവിക്കണ്, ഓലെ സന്തോഷത്തിലും ഓലെ കളി ചിറിയിലൂടെ നമ്മൾ വളർന്ന് വലുതാകണ്, അങ്ങനെയൊക്കെ ആഗ്രഹിക്കണ ഒരുപാട് ആൾക്കാരുണ്ടാവും. അത് കിട്ടാത്ത ഒരുപാട് ആൾക്കാരെ പറ്റിയാണ് ഞാൻ പറയുന്നത്. എന്താ വെച്ചാല് ഓലെ ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് മക്കളും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മരിച്ചു പോയവരുണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ ഒരു ജീവിതത്തിലൂടെ കടന്നു വന്നോണ്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല്, കഴിയണതും ഒരു മാതാപിതാക്കളും മക്കളുണ്ടായി കഴിഞ്ഞാൽ അവരെ ഒറ്റപ്പെടുത്തിയിട്ട് നിങ്ങൾ ഒരിക്കലും പോകരുത്. നിങ്ങളിപ്പോ ആ മക്കളെ ഒഴിവാക്കി വേറെ കല്യാണം കഴിച്ച് വേറെ അതിൽ മക്കളുണ്ടായി, അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം എന്താ വെച്ചാൽ, ഇതേപോലത്തെ മക്കളെയാണ് ഞാൻ ഒഴിവാക്കിയിട്ട് വേറെ ആളെ കല്യാണം കഴിച്ചിട്ട് ഞാൻ പോയത്. ആ മക്കളിൽ എന്താകുന്ന് നിങ്ങൾ ചിന്തിക്കാത്തത് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരുവിധം തള്ളാരും തന്താരും ഒന്നും ചിന്തിക്കില്ല. നിങ്ങളെ സാഹചര്യം കൊണ്ടാണോ, അല്ലെങ്കിൽ അത്രയും മനസാക്ഷിയില്ലാത്ത അത്രയും ഒരു മനസ്സിൽ ഒരു കരിങ്കല്ല് പോലത്തെ ഒരു മനസ്സുള്ളത് കൊണ്ടാണോ നിങ്ങൾ ഇട്ടെറിഞ്ഞ് പോണ മക്കളെ പറ്റി നിങ്ങൾ ചിന്തിക്കാത്തത്? ഞാൻ പറഞ്ഞത് വെച്ചാല്, ആ മക്കൾക്ക് ഒരുപാട് വേദനകൾ പിന്നെ ഓലെ ജീവിതത്തിലൂടെ ഒരുപാട് വേദനകൾ മാത്രമേ വരുള്ളൂ.
അപ്പൊ എന്താ വെച്ചാല് ഈ കല്യാണം കഴിക്കണ സമയത്ത് നിങ്ങൾ ചിന്തിക്കണം എന്താ വെച്ചാല് കല്യാണം കഴിക്കാൻ പോണ വ്യക്തി എന്താണ് ചിന്തിച്ച് മനസ്സറിഞ്ഞ് താല്പര്യപ്പെട്ടിട്ട് കല്യാണം കഴിക്കുക. അബദ്ധത്തിൽ പോയിട്ട് കല്യാണം കഴിച്ചിട്ട് മക്കളൊക്കെ ആയതിന്റെ ശേഷം നിങ്ങൾ വേർപിരിഞ്ഞ് പോണ സമയത്ത് അതിലുണ്ടായിരുന്ന മക്കൾക്കുള്ള വേദന ഒരുപാടേക്കാരും അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ആ വേദനകൾ എന്നും വേദന ആയിട്ട് ആ മക്കളിലൂടെ ഇങ്ങനെ വളർന്ന് വലുതാകുകയാണ് മക്കള്. ആ മക്കൾക്ക് ഒരു നല്ലൊരു ജീവിതം, നല്ല ജീവിതം എന്ന് പറഞ്ഞാല് ആ മക്കളെ സന്തോഷം നഷ്ടപ്പെട്ടു പോയി. ആ മക്കള് വളരും, എങ്ങനെയെങ്കിലൊക്കെ വളർന്ന് ഇങ്ങനെ വലുതായി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതൊരു അനുഭവമാണ്. ഇത് കേൾക്കണ എല്ലാരും മനസ്സിലാക്കുക എന്താ വെച്ചാല് നമ്മൾ ഒരിക്കലും മക്കളിട്ടെറിഞ്ഞ് പോകരുത്. അതേമാതിരി കുറെ ആൾക്കാരുണ്ട്, പിന്നെ വാപ്പാര്, ഒരുപാട് വാപ്പാരുണ്ട്. എങ്ങനെ വെച്ചാല് നമ്മള് പോയിട്ട് ബീഫ് ബിരിയാണി മട്ടൻ ബിരിയാണി തിന്നുക, നമ്മളെ വീട്ടില് ചെറുപയറും പരിപ്പും വാങ്ങിക്കൊണ്ട് കൊടുക്കുക, എന്നിട്ട് നമ്മളെ സന്തോഷത്തില് നമ്മളിതൊക്കെ കഴിച്ച് റാത്തായി കല്യാണത്തിനൊക്കെ പോയി വീട്ടിൽ പോണ സമയത്ത് പത്ത് റുപ്യന്റെ മത്തിയും കുറച്ച് പരിപ്പും താളിപ്പുമായിട്ട് വീട്ടുകാർ ജീവിക്കുക. നമ്മൾ പുറത്ത് പോയിട്ട് പൊറാട്ട തിന്നുക, മറ്റേ തിന്നുക, നമുക്ക് ആവശ്യമുള്ളതൊക്കെ തിന്നുക. അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ എന്താണോ കഴിക്കണത് അത് നമ്മളെ വീട്ടുകാർക്കും കഴിയണ സമയത്ത് വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ വിമർശിക്കും. ഞാനെന്താ വെച്ചാൽ എന്റെ ജീവിതത്തിലൂടെ കടന്നു വന്ന ഒരു അനുഭവം ആയതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അങ്ങനത്തെ ഒരുപാട് മക്കളുണ്ട്. എന്താ വെച്ചാൽ ഈ ഇത്രയും വിഷമിച്ച് ജീവിക്കണ ഒരുപാട് മക്കളുണ്ട്. നിങ്ങളൊക്കെ ഇട്ടെറിഞ്ഞ് പോകുമ്പോ നിങ്ങൾ ചിന്തിക്കേണ്ട എന്താ വെച്ചാൽ ആ മക്കളെ ഭാവി എന്താണ്, ആ മക്കൾക്ക് എത്ര പ്രയാസങ്ങൾ ഉണ്ടാവുന്നു ആരെങ്കിലും ചിന്തിക്കണ്ടോ? ആ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഇട്ടെറിഞ്ഞ് പോകൂല മക്കളെന്നും. എത്ര മക്കളുണ്ട് അങ്ങനെ. ഭയങ്കര വിഷമമുള്ളൊരു സംഭവമാണ് ഈ മാതാപിതാക്കൾ മക്കളെ ഇട്ടെറിഞ്ഞ് പോയി കഴിഞ്ഞാൽ. അയിറ്റകള് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും പെൺകുട്ടികൾക്ക് കുറച്ചും കൂടി ബുദ്ധിമുട്ട് അനുഭവിക്കും. ആ സാഹചര്യത്തിൽ നിങ്ങൾ ചിന്തിക്കണം എന്താ വെച്ചാൽ ഒരു നിമിഷങ്ങൾ ചിന്തിച്ചായി മക്കളുണ്ട് എനിക്ക്, ആ മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിക്കുക, അല്ലെങ്കിൽ ആ മക്കളെ ചേർത്ത് പിടിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ പോവുക. അല്ലാണ്ട് ഒന്നും അല്ലാണ്ട് മക്കളെ ഇട്ടെറിഞ്ഞ് പോയി കഴിഞ്ഞാൽ ആ മക്കൾ എന്തൊക്കെ അനുഭവിക്കണം നിങ്ങൾ പറയും. ആ മക്കൾ എന്തോ തെറ്റ് ചെയ്തണ ചെറുതാവുമ്പോ ഇല്ല, ആ മക്കൾ അനുഭവിക്കണ വേദന വല്ലാത്തൊരു വേദനയെക്കാളും അത് ജീവിതത്തിൽ മുഴുവൻ ആ ഒരു ലൈഫ്, ദുനിയാവിലുള്ള ലൈഫ് മുഴുവൻ ആ വേദന എന്നും ഇടക്കിടക്ക് നമ്മളെ തേട്ടിക്കൊണ്ടിരിക്കും.
അപ്പൊ ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാല്, ഇനിയെങ്കിലും നിങ്ങൾ മക്കളിട്ടെറിഞ്ഞ് പോകാണ്ടിരിക്കുക. നിങ്ങൾക്ക് അങ്ങനെ വേറെ പിരിഞ്ഞ് പോയെങ്കിലും ആരെങ്കിലും, അല്ലെങ്കിൽ മാതാവ് അല്ലെങ്കിൽ പിതാവ്, ആരെങ്കിലും ഒന്ന് സംരക്ഷിക്കുക മക്കളെ. എന്നിട്ട് മക്കളെ ഇടക്ക് മാതാപിതാക്കൾക്ക് ഉമ്മാക്കും വാപ്പാക്കും സംസാരിക്കാനും താലോലിക്കാനും ഉള്ളൊരു സന്ദർഭം സമയങ്ങൾ അതിൽ ഉണ്ടാക്കുക. എപ്പോഴും വേർതിരിഞ്ഞ് പോയാലും അതിൽ നിങ്ങൾ ഒരിക്കലും തട്ട് വാശിയും വൈരാഗ്യം വെച്ചിട്ട് ഇജ്ജ് മകളെ കാണണ്ട, വാപ്പനോട് പറയും വാപ്പ മക്കളെ കാണണ്ട. ഇതൊക്കെ ജീവിതത്തിൽ ഓരോ സാഹചര്യ സന്ദർഭത്തിൽ സംഭവിച്ചു പോണതാണ്. എന്നിരുന്നാലും മക്കളെ കൂട്ടുപിടിച്ചിട്ട് മക്കളോട് ആ ഇട്ടെറിഞ്ഞു പോണ മക്കളില്ലേ, ആ മക്കളെ എപ്പൊക്കെ സമയം കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് താലോലിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ താലോലിക്ക്. അതാണ് ആ മക്കൾക്കും വേണ്ടത്. ഇത് വല്ലാത്തൊരു വേദന, ദുനിയാവിലെ ഏറ്റവും വലിയ വേദന ഉള്ളൊരു സംഭവമാണ്. എന്താ വെച്ചാല് മക്കൾ ഇട്ടെറിഞ്ഞു പോയിട്ട് ആ മക്കൾ ജീവിച്ച് വളർന്നു വലുതാണ് സംഭവം. അപ്പൊ ഇത് അനുഭവിക്കുമ്പോഴാണ് ഇതിന്റെ വേദന അറിയുള്ളൂ. അനുഭവിക്കാത്തവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. ഓലിപ്പിന്റെ വീഡിയോ കാണുമ്പോ തട്ടിപ്പനെന്താ പിരാന്താണോ അങ്ങനെ ചോദിച്ചു പോണവരുണ്ടാവും. ചിലവര് തെറി കമന്റ് ചെയ്തു. അപ്പോ ഞാനിവിടെ എത്ര പത്ത് രണ്ടായിരത്തി ഒമ്പതിലെട്ട് ഖത്തറിൽ വന്ന നമ്മളെ ജീവിതം എന്താ വെച്ചാല് പോയി, നമ്മൾ മക്കൾക്കും വേണ്ടി ജീവിക്കണ്. അതിന്റെ മരണം വരെ ഞാൻ മക്കൾക്കും വേണ്ടി ജീവിക്കും, അതെന്ത് വന്നാലും. പിന്നെ അതേമാതിരി പ്രവാസികള്, നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും, പ്രവാസികളടുത്ത് ഒരുപാട് പൈസ ഉണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന ആയിരം ഉറുപ്യ നാട്ടിൽ കിട്ടുന്ന ആയിരം ഉറുപ്യ അല്ലേ, ജോലി ചെയ്താൽ കിട്ടുന്ന ആയിരം ഉറുപ്യ, ആ ആയിരം ഉറുപ്യ കിട്ടുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. അതൊരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ഉറുപ്യ മാസം നാട്ടിൽ അയക്കാൻ കഴിയുന്ന പ്രവാസികൾ ഇഷ്ടംമാരുണ്ട്. ആ ഒരു പ്രവാസി നാട്ടിലെത്തുമ്പോഴും നിങ്ങൾ ചിന്തിക്കുക എന്താ വെച്ചാല്, ആ ഓൻ ഗൾഫിലേനി, പത്ത് കൊല്ലം ഗൾഫിലേനി, ഒരു മുപ്പത്തയ്യായിരം ഉറുപ്യ ഒരു നാട്ടിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, അതൊരു ഒറ്റയടിക്ക് ഒരു വരുമാനമായിട്ട് മാസം കിട്ടുമ്പോ അതിന് തുച്ഛമായിട്ട് എന്തെങ്കിലും മാറ്റി വെക്കാനേ പ്രവാസിക്ക് കഴിയുള്ളൂ. എല്ലാ പ്രവാസികളും അല്ല കേട്ടോ, എൺപത് അമ്പത് ശതമാനം പ്രവാസികളും ഇപ്പൊ അനുഭവിക്കണ എന്താ വെച്ചാല് നാട്ടിലെത്തുമ്പോ ആ പത്ത് കൊല്ലം ഗൾഫിലേനി, ഓൻ്റെ അടുത്ത് പൈസ ഉണ്ടാവും. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. എല്ലാ പ്രവാസികളല്ല, കുറഞ്ഞ പ്രവാസികൾ. എനിക്കൊക്കെ കിട്ടുന്ന ശമ്പളം ഞാൻ മാസത്തിൽ അയച്ചു കഴിഞ്ഞാൽ ആ മാസം അവസാനം ആകുമ്പോഴേക്കിന് ആ പൈസ ഒന്നുമില്ല, നമുക്കൊന്നും സേവ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ എന്താ വെച്ചാല് ഞാൻ ഇതൊന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല്, അപ്പൊ നിങ്ങൾ പറയും നിങ്ങൾ ഗൾഫ് പോയിട്ടല്ലേ. ഇതേ സംഭവം തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നമ്മളെ ജീവിതത്തിൽ പലതും വരും, പല ഒരു നിമിഷം കൊണ്ട് പലതും സംഭവിക്കും. അതേമാതിരി നമ്മളും പ്രവാസിയായി, അതേമാതിരി മാതാപിതാക്കൾ തെറ്റിപ്പിരിഞ്ഞ് പോണ്. നിങ്ങൾ തെറ്റിപ്പിരിഞ്ഞ് പോകുമ്പോഴും നിങ്ങൾ ഈ മക്കളെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണമെന്നാണ് ഞാൻ പറയുന്നത്. എന്താ വെച്ചാല് അത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ആ അനുഭവിക്കുമ്പോൾ അതിന്റെ വേദന അറിയുള്ളൂ. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം. ഞാനിങ്ങനെ വീഡിയോ ചെയ്യാൻ കാര്യം വെച്ചാല് അനുഭവത്തിലൂടെ വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്.
അപ്പോ എല്ലാ മാതാപിതാക്കളും ചിന്തിക്കുക എന്താ വെച്ചാൽ, മക്കളൊക്കെ അതിന്റെ ശേഷം തെറ്റിപ്പിരിഞ്ഞ് പോകുമ്പോ മാക്സിമം നിങ്ങൾ എന്താ ചെയ്യുക, ആ ഒരു ഒരു പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവായിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയാൻ നോക്കുക. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം. ഓക്കെ.